അപ്പോൾ welcome back to Vertical Roots. അപ്പോൾ നമ്മളിപ്പോൾ മൂന്നാറിലാണുള്ളത്. മൂന്നാറിൻ്റെ വീഡിയോകൾ നമ്മൾ ഇതിനു മുമ്പും ചെയ്തിട്ടുണ്ട്, ഈ ചാനലിൽ തന്നെ ഉണ്ട്. അതിൻ്റെ ലിങ്ക് ഞാനിവിടെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. വീണ്ടും ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്ന് പന്ത്രണ്ട് ദിവസങ്ങളിൽ ഞങ്ങളിപ്പോൾ മൂന്നാറിലാണുള്ളത്. കുടുംബസമേതം മൂന്നാറിൽ വന്നാണ്. അപ്പോൾ മൂന്നാറിൻ്റെ ചെറിയൊരു വീഡിയോ ആണ് ഇതിലുള്ളത്. നമ്മൾ അധികം ഇല്ല, കാര്യമായിട്ട് നമ്മളിപ്പോൾ ഡ്രോൺ വീഡിയോകളാണ് ഈ ഒരു മൂന്നാറിൻ്റെ വീഡിയോയിലുള്ളത്. നമുക്കറിയാം munnar ഇഷ്ടപ്പെടാത്ത ആരുമില്ല. munnar എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്. കാരണം അത്ര പ്രകൃതി ഭംഗിയുള്ള സൗത്ത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രകൃതി രമണീയമായ സ്ഥലമാണ് munnar എന്ന് പറയാം. അപ്പോൾ ഈ മൂന്നാറിൻ്റെ ഡ്രോൺ കാഴ്ചകൾ ആകാശത്തുനിന്ന് കാണുമ്പോൾ കുറച്ചുകൂടി അതിലേറെ മനോഹരമാണ്. അപ്പോൾ ആ ഡ്രോൺ കാഴ്ചകൾ ഉൾപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഈ ഒരു ചെറിയ വീഡിയോയിലുള്ളത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടും, അത് ഉറപ്പാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ഐക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കുന്നതാണ്. പിന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. കാരണം ലൈക്ക് വളരെ കുറവാണ്. വീഡിയോ ആളുകൾ കാണുന്നുണ്ട്, പക്ഷേ ലൈക്ക് കിട്ടുന്നില്ല. ഞാൻ കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. മാക്സിമം munnar വരാൻ ആഗ്രഹിക്കുന്നവർക്ക്, യാത്ര ഇഷ്ടപ്പെടുന്നവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ വീഡിയോ സംബന്ധമായ നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഒക്കെ നിങ്ങൾ കമൻ്റായിട്ട് അറിയിക്കുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻ്റായിട്ട് ചോദിച്ചാൽ അതിന് മറുപടി നൽകാവുന്നതാണ്. അപ്പോൾ നേരെ വീഡിയോയിലേക്ക്. മൂന്നാറിലെത്തുന്നതിന് മുമ്പ് ഞങ്ങൾ ആദ്യം എത്തിയത് ഈ ഒരു ഡാമിലാണ്. നമ്മുടെ ആനച്ചാലിൽ നിന്ന് ഏകദേശം ഒരു ഒന്നര രണ്ട് കിലോമീറ്റർ മാറിയാൽ നമുക്ക് ഈ ഡാമിലെത്താം. ഇതാണ് chenkulam dam. ഇവിടെ ശേഖരിക്കുന്ന വെള്ളം പെൻസ്റ്റോക്കിലൂടെ വെള്ളത്തൂവലിലെ ചെങ്കുളം പവർ ഹൗസിലെത്തിച്ചിട്ട് അവിടെ നിന്ന് ഏകദേശം അൻപത്തൊന്ന് പോയിൻറ്റ് രണ്ട് മെഗാവാട്ട് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിലാണ് ഈ ഡാമിൻ്റെ നിർമ്മാണം. അതിൻ്റെ ഒരു ഡ്രോൺ വീഡിയോ ആണ് ഇപ്പോൾ നമ്മൾ ഈ കാണുന്നത്. ഇതൊക്കെ ഒരു വലിയ കാഴ്ചയാണോ എന്ന് ചോദിച്ചാൽ അത്ര വലിയ കാഴ്ചയൊന്നുമല്ല. എന്നാലും മൂന്നാറിൽ വരുന്നവർക്ക് നമ്മൾ അടിമാലിയിൽ നിന്ന് കയറി വരുമ്പോൾ ആനച്ചാൽ കഴിഞ്ഞിട്ടാണ് നമ്മൾ മൂന്നാറിലേക്ക് എത്തുക. അപ്പോൾ വരുന്ന വഴിക്ക് നമുക്ക് ജസ്റ്റ് ഒരു രണ്ട് കിലോമീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡാമും കൂടി കണ്ടിട്ട് നമുക്ക് മൂന്നാറിലേക്ക് പോകാൻ പറ്റും.
രാവിലെ മലപ്പുറത്ത് പുറപ്പെട്ട് chenkulam dam ഒക്കെ കണ്ട് നമ്മൾ സ്റ്റേ ചെയ്യുന്ന സ്ഥലത്ത് പോയി ചെക്ക് ഇൻ ചെയ്ത് അതിനുശേഷം ഇറങ്ങിയപ്പോഴേക്ക് ഏകദേശം നാല് മണി കഴിഞ്ഞു. ഇന്നിനി മറ്റേതെങ്കിലും സ്ഥലങ്ങളിലേക്ക് പോയി കാഴ്ച കാണാനുള്ളൊരു സമയമില്ലാത്തതുകൊണ്ട് നമ്മൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ കാണുന്നത് നമ്മുടെ പഴയ gap road, അതായത് ഇപ്പോൾ മൂന്നാർ, ദേവികുളം, പൂപ്പാറ, ബോഡിമെട്ടൊക്കെ പോകുന്ന റോഡ്. മൂന്നാറിലെ ഏറ്റവും മനോഹരമായ റോഡ് ഇതാണെന്ന് തന്നെ പറയാം. ഇതിൻ്റെ നിരവധി വീഡിയോകൾ നമ്മൾ സോഷ്യൽ മീഡിയയിലൂടെ കണ്ടിട്ടുണ്ട്. വൈറലായ വീഡിയോകളായിരുന്നു അതൊക്കെ. അതിൻ്റെ ഡ്രോൺ കാഴ്ചയാണിത്. ഇതിൻ്റെ മനോഹരമായ മൂന്നാറിലെ ഏറ്റവും മനോഹരമായ സ്ഥലം എന്ന് വേണമെങ്കിൽ ഇതിനെ പറയാം. ഈ റോഡിലൂടെ മൂന്നാറിൽ നിന്ന് ഏകദേശം പതിമൂന്ന് കിലോമീറ്റർ പോയാൽ നമുക്ക് ലോക്കാട്ട് ഗ്യാപ്പ് വ്യൂ പോയിൻ്റ് കാണാം. അവിടെ നിന്നൊരു പതിനാല് കിലോമീറ്റർ കൂടി പോയി കഴിഞ്ഞാൽ ആനയിറങ്കൽ ഡാമും കാണാം. പിന്നെ നമുക്ക് ബോഡിമെട്ടോ തേക്കടി പോകാൻ, ഇതുവഴി തേക്കടി പോകാം. അതുപോലെ ബോഡിമെട്ട്, ബോഡി നായ്ക്കന്നൂർ വഴി കമ്പം, തേനി ഒക്കെ ഇറങ്ങാം. മനോഹരമായൊരു സ്ഥലം തന്നെയാണ് ഈ ബോഡി നായ്ക്കന്നൂർ ചുരമൊക്കെ. നമ്മളതിനു മുമ്പ് പോയിട്ടുണ്ട് അവിടെയൊക്കെ. ധാരാളം പേര് ഇവിടെ നമ്മുടെ ഈ ഗ്യാപ്പ് റോഡിൽ മാത്രം വന്ന് കണ്ട് ഇവിടെ നിന്ന് ഫോട്ടോ വീഡിയോ ഒക്കെ എടുക്കുന്നുണ്ട്. ഇവിടെ ആഘോഷമാക്കുന്ന കുറേ ടീമുകളെയും കണ്ടിട്ടോ. ഇപ്പോൾ ഞങ്ങളിവിടെ നിൽക്കുമ്പോൾ തന്നെ ചാലക്കുടിയിലെ ഒരു ടീം വന്നിട്ടുണ്ട്, ഭയങ്കര പാട്ടും കൂത്തുമായിട്ട്. ഒന്ന് കണ്ടു നോക്കൂ. ഈ റോഡിൽ തന്നെയാണ് നമുക്ക് ഗവൺമെൻറ് ബൊട്ടാനിക്കൽ ഗാർഡൻ ഉള്ളത്. ഇവിടെ വൈകുന്നേരങ്ങളിലൊക്കെ നല്ല കാഴ്ചയാണ്. അതുപോലെ വാട്ടർ ലൈറ്റ് മ്യൂസിക്കൊക്കെ ഉണ്ടെന്ന് പറഞ്ഞു, ഞങ്ങൾ കയറിയില്ല. ഇന്നലെ വൈകിട്ടാണ് നമ്മളിപ്പോൾ മൂന്നാറിലെത്തിയത്. ഇത് രണ്ടാമത്തെ ദിവസമാണ്. രാവിലെ നമുക്ക് മൂന്നാർ ടൗണിൻ്റെ ഒരു ആകാശ കാഴ്ചകൾ കാണാൻ വേണ്ടി ഒന്ന് ഡ്രോൺ പറത്തിയാണ്. മൂന്നാർ ടൗൺ ഒന്ന് കണ്ടു നോക്കൂ.
രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞ് ഞങ്ങളിന്ന് പോകുന്നത് വട്ടവട പോകണം എന്നാണ് ഉദ്ദേശം. പോകുന്ന വഴിക്ക് നമുക്ക് Mattupetty dam, Kundala dam, top സ്റ്റേഷനൊക്കെ കണ്ടിട്ട് വട്ടവടയിലേക്കാണ് ഈ പോകാൻ ഉദ്ദേശിക്കുന്നത്. പക്ഷേ അവിടെ എത്താൻ കഴിയുമെന്ന് ഉറപ്പില്ല. കാരണം നല്ല തിരക്കാണ് ഇന്ന്. സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് ഒരുപാട് ആളുകൾ, സഞ്ചാരികൾ ഇപ്പോൾ ഈ ഒരു വഴിക്കെത്തിയിട്ടുണ്ട്. ഇതാ നമ്മൾ ഈ കാണുന്നതാണ് ഇപ്പോൾ മാട്ടുപ്പെട്ടി ഡാം. ജലവൈദ്യുത ഉൽപ്പാദനം ലക്ഷ്യമിട്ട് ദേവികുളം താലൂക്കിൽ ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി നാലിൽ പണി കഴിപ്പിച്ച ഡാമാണ് ഈ മാട്ടുപ്പെട്ടി ഡാം എന്ന് പറഞ്ഞത്. ഇതിൻ്റെ ഡ്രോൺ വീഡിയോകളാണ് ഈ കാണുന്നത്. ഉയർന്നു നിൽക്കുന്ന മലനിരകളും പച്ചപ്പ് നിറഞ്ഞ താഴ്വരയും ഇടതൂർന്ന് നിൽക്കുന്ന മരങ്ങളും അതിന് നടുവിൽ ഈ ഒരു നീല ജലാശയം. വളരെ മനോഹരമായ മൂന്നാറിലെ കാഴ്ചയാണ് മാട്ടുപ്പെട്ടി ഡാം. ഡാമിലൂടെ സ്പീഡ് ബോട്ടും അതുപോലെ മറ്റ് ബോട്ടിംഗ് സൗകര്യങ്ങളും ഇവിടെ അവൈലബിളാണ്. അതുപോലെ ഈ അടുത്ത് ഉദ്ഘാടനം കഴിഞ്ഞ സീ പ്ലെയിൻ പദ്ധതി, അത് നമ്മുടെ കൊച്ചിയിൽ നിന്ന് പോന്നിട്ട് നമ്മുടെ ഈ മാട്ടുപ്പെട്ടി ഡാമിലാണ് സീ പ്ലെയിൻ ഇറങ്ങിയത്. വട്ടവട റൂട്ടിൽ മൂന്നാറിൽ നിന്ന് പതിനൊന്ന് കിലോമീറ്റർ ദൂരം മാത്രമാണ് നമ്മുടെ ഈ മാട്ടുപ്പെട്ടി ഡാമിലേക്കുള്ളത്. മാട്ടുപ്പെട്ടിയിൽ നിന്ന് നമ്മൾ വീണ്ടും യാത്ര തുടർന്നു. ഒരു വനത്തിലൂടെയുള്ള പോലെ ഒരു ഫീൽ കിട്ടും നമ്മുടെ ഈ റോഡിലൂടെയുള്ള യാത്ര. നമ്മൾ നേരെ വന്നത് ഇവിടെ ദാ kundala ഡാമിൽ. അടുത്ത നമ്മുടെ വ്യൂ പോയിൻ്റ് എന്ന് പറഞ്ഞാൽ kundala ഡാമാണ്. ഇതിന് മുമ്പ് നമുക്ക് ശരിക്കും എക്കോ പോയിൻ്റ് ഉണ്ട് കേട്ടോ. kundala ഡാമിൽ നിന്ന് വെള്ളം പുറത്തേക്ക് പോകുന്ന വഴിയാണ് ഈ കാണുന്നത്. ഇതിനു മുമ്പ് നമുക്ക് എക്കോ പോയിൻറ്റിൽ വേണ്ടവർ അവിടെ ഇറങ്ങാം. ഇവിടെ നമുക്ക് ഈ പൈൻ ഫോറസ്റ്റ്, അതിൻ്റെ ഇടയിലുള്ള ഫോട്ടോ, നമുക്ക് കുതിര സവാരി, അതുപോലെ പെഡൽ ബോട്ടിംഗ്, മറ്റ് ബോട്ടിംഗ് സൗകര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്. ഞങ്ങളിന്ന് പെഡൽ ബോട്ട് എടുത്താണ് ഇറങ്ങിയത്. അപ്പോൾ ഞങ്ങൾ ഇത്രയും പേർക്ക് പോകാനുള്ള പെഡൽ ബോട്ടിന് അറുന്നൂറ് രൂപയാണ് അരമണിക്കൂറിന്. മാട്ടുപ്പെട്ടി പോലെ തന്നെ മനോഹരമായി മലകളാൽ ചുറ്റപ്പെട്ട് പച്ചപ്പിൻ്റെ നടുവിൽ ഉള്ള ഒരു റിസർവോയറാണ് ഈ kundala dam എന്ന് പറയുന്നത്. kundala ഡാമിൻ്റെ ഡ്രോൺ കാഴ്ചകളാണ് ഈ കാണുന്നത്.
kundala ഡാമിൻ്റെ ഡ്രോൺ കാഴ്ചകൾ പൂർത്തിയായില്ല കേട്ടോ. അതിനു മുമ്പ് ഡ്രോൺ ക്രാഷ് ചെയ്തു. അവിടെ മലയിൽ പോയി മരത്തിലിടിച്ച് വീണു. അത് തെരഞ്ഞ് കണ്ടുപിടിക്കാൻ ഒരുപാട് സമയമെടുത്തു. ഏതായാലും ഭാഗ്യത്തിന് നമുക്ക് ഡ്രോൺ കിട്ടി. ഒരിക്കലും കിട്ടില്ല എന്ന് വിചാരിച്ചു, പക്ഷേ ഡ്രോൺ കിട്ടി. കാര്യമായ കേടുപാടുകളൊന്നും സംഭവിച്ചതുമില്ല. നമ്മളിനി നേരെ ടോപ്പ് സ്റ്റേഷനിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾ പ്രതീക്ഷിച്ചത് തന്നെ സംഭവിച്ചു. ടോപ്പ് സ്റ്റേഷൻ എത്തുന്നതിന് മുമ്പ് തന്നെ റോഡ് മൊത്തം ബ്ലോക്ക്. കുറേ സമയമായിട്ട് ഇവിടെ നിൽക്കുകയാണ്. ചെറുതായിട്ട് മഴ സ്പ്രേ ചെയ്യുന്നുണ്ട്. കോട പെയ്യുന്നതാണ് തോന്നുന്നു. ഇതുപോലെ വലിയ ബസ്സുകൾ ധാരാളം ഇതുവഴി വന്നിട്ടുണ്ട്. ഇപ്പോൾ ഈ സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആയതുകൊണ്ട് ധാരാളം ആളുകൾ വന്നിട്ടുണ്ട്. അപ്പോൾ ഈ വലിയ ബസ്സുകൾ രണ്ട് സൈഡിൽ നിന്നും വലിയ ബസ്സുകൾ വന്നു കഴിഞ്ഞാൽ പിന്നെ മുന്നോട്ട് പോകാൻ ഒരു നിവൃത്തിയില്ല. കാരണം ഇത് ചെറിയ വീതി കുറഞ്ഞ റോഡാണ്. അതുകൂടാതെ ആളുകൾ ഇതിൻ്റെ സൈഡിലൊക്കെ വണ്ടി പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ബസ്സുകളൊക്കെ പാർക്ക് ചെയ്താൽ പിന്നെ എങ്ങനെയാണ് വണ്ടി പോവുക? അപ്പോൾ ഇതെന്തായാലും മുന്നോട്ട് പോകില്ല എന്ന് തീരുമാനമായി. ഞങ്ങൾ അവിടുന്ന് തിരിച്ച് വീണ്ടും ഇങ്ങോട്ട് തന്നെ വന്നു. നമുക്ക് ഈ ടോപ്പ് സ്റ്റേഷൻ്റെ എത്തുന്നതിൻ്റെ തൊട്ട് മുമ്പായിട്ടുള്ള തേയിലത്തോട്ടത്തിൻ്റെ മനോഹരമായൊരു കാഴ്ചയാണിത്. അതിൻ്റെ ഡ്രോൺ വീഡിയോകളാണ് ഈ കാണുന്നത്. ഇവിടെ വരുന്നവരോട് പറയാനുള്ളത്, വീക്കെൻഡിലെയും അതുപോലെ വെക്കേഷനുകളെയും യാത്ര ഒഴിവാക്കാൻ കഴിയുമെങ്കിൽ അത് ഒഴിവാക്കിയിട്ട് വർക്കിംഗ് ഡേയിൽ വരികയാണെങ്കിൽ നമുക്കിവിടെ വലിയ തിരക്കില്ലാതെ വട്ടവടയൊക്കെ പോവാം. ഹോളിഡേയ്സിൽ നമുക്ക് മറ്റെവിടെയും വലിയ ബുദ്ധിമുട്ട് അനുഭവപ്പെട്ടില്ലെങ്കിലും വട്ടവട റൂട്ടിൽ ട്രാഫിക് ബ്ലോക്ക് ഇപ്പോൾ പതിവാണ്. നമ്മളിതിന് മുമ്പ് വന്നപ്പോൾ ഇതുപോലെ നമ്മൾ കുടുങ്ങി ടോപ്പ് സ്റ്റേഷനെത്തി തിരിച്ച് നമ്മൾ പോരേണ്ടി വന്നു. അതുപോലെ നമ്മുടെ ഈ യാത്ര ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനൊന്നും പന്ത്രണ്ടും തീയതികളിലാണ്. വലിയൊരു തണുപ്പൊന്നും മൂന്നാറിലില്ല. ഇപ്പോൾ നമ്മൾ രാത്രിയിൽ ഒരു പതിനേഴ് ഡിഗ്രി, നേരം വെളുക്കുമ്പോൾ ഒരു പതിനാല് ഡിഗ്രിയൊക്കെ ആയിരുന്നു. അപ്പോൾ നമ്മളേതായാലും ഇവിടുന്ന് കാഴ്ച മതിയാക്കി നമ്മൾ തിരിച്ച് മടങ്ങുകയാണ്. ഏതായാലും ഇനി വട്ടവട പോകാൻ കഴിയില്ല, ഞങ്ങൾക്ക് ഇന്ന് തന്നെ തിരിച്ച് മടങ്ങേണ്ടതുണ്ട്. അതുകൊണ്ട് വട്ടവട ട്രിപ്പ് അതുപോലെ നമുക്ക് ഇരവികുളമൊക്കെ കാണാനുണ്ട്. അതൊക്കെ നമുക്ക് അടുത്ത ഒരു യാത്രയിൽ അടുത്തൊരു വീഡിയോ ആയിട്ട്, ഇരവികുളത്തിൻ്റെ കാഴ്ചകൾ നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചിട്ടുണ്ട്. ബാക്കി കാഴ്ചകൾ വട്ടവടയുടെ കാഴ്ചകളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ഇപ്പോൾ നമ്മളിതാ ഈ ഒരു മനോഹരമായ കാഴ്ചകളുമായിട്ട് ഇവിടെ ഈ മൂന്നാറിൻ്റെ ഈ ചെറിയ വീഡിയോ അവസാനിപ്പിക്കുകയാണ്.
അപ്പോൾ മൂന്നാറിൻ്റെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. ഞങ്ങൾ പിന്നെ വട്ടവട പോകാൻ വേണ്ടി ഉദ്ദേശിച്ചു. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഈ വന്നപ്പോൾ അതേപോലത്തെ അവസ്ഥ. ടോപ്പ് സ്റ്റേഷൻ എത്തിയപ്പോഴേക്കും റോഡ് മൊത്തം ട്രാഫിക് ബ്ലോക്ക്, ഒരു നിലക്കും മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസ്ഥയായി. പിന്നെ അന്ന് മടങ്ങും വേണം. അപ്പോൾ റിസ്ക് എടുത്ത് പോയാൽ ചിലപ്പോൾ തിരിച്ചു വരാൻ വേറെ വൈകും എന്ന് വിചാരിച്ചിട്ട് പിന്നെ തിരിച്ച് ഞങ്ങൾ ടോപ്പ് സ്റ്റേഷൻ ജസ്റ്റ് ഒന്ന് ഒന്ന് നോക്കിയിട്ട് അങ്ങനെ തന്നെ പോന്നു. അതിനിടയിൽ നമ്മൾ ഡ്രോൺ ക്രാഷായി, പിന്നെ തിരിച്ച് കിട്ടി.
അപ്പോൾ അങ്ങനെ സംഭവബഹുലമായിരുന്നു നമ്മുടെ ഈ ഒരു munnar ട്രിപ്പ്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. അപ്പോൾ അടുത്ത യാത്രകളും കാഴ്ചകളുമായി നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ.